അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. Healand Mother Care, Pookkottumpadam. Healand Unani Hospital and Wellness Hub, Pookkottumpadam.
മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ച പൂക്കോട്ടുംപാടം ചേലോട്ടിലെ സച്ചുവിന്റെ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായത്തിനായി ഒരു ദിവസത്തെ വരുമാനം മാറ്റിവെച്ച ഒരു വഴിയോര കച്ചവടക്കാരൻ. ഉപ്പുവള്ളി 5-ാം മൈൽ റോഡരികിൽ കച്ചവടം ചെയ്യുന്ന എറക്കൻ ജനാർദ്ദനനാണ് ഞായറാഴ്ചത്തെ വരുമാനം സച്ചുവിന്റെ ചികിത്സയ്ക്കായി മാറ്റിവെച്ചത്. തന്റെ മകളുടെ ആശയമാണ് ഇത്തരമൊരു സൽപ്രവൃത്തിക്ക് തന്നെ നയിച്ചതെന്ന് ജനാർദ്ദനൻ പറഞ്ഞു.
പൂക്കോട്ടുംപാടം കാറ്റാടി മലയോര പാതയോരത്ത് ഇങ്ങനൊരു കൊച്ചു കടയുണ്ട്. പാതയോരത്ത് തന്നെയാണ് ഉള്ളത്. ഒരു ഷെഡാണ്, മറച്ചു കെട്ടി ഉണ്ടാക്കിയ ഒരു ഷെഡ്. ഈ ഷെഡിൽ ഒരു പെട്ടി സോഡ ഉണ്ട്. അതുപോലെ തന്നെ 2-3 ഭരണികളിലായിട്ട് ഉപ്പിലിട്ടതുണ്ട്. 1-2 ഭരണിയിൽ മധുരമിഠായി ഉണ്ട്. അതുപോലെ തന്നെ കരിമ്പ് ജ്യൂസും ഇവിടെ വിൽക്കുന്നുണ്ട്. ഈ ഒരു കൊച്ചു കടയിൽ ഇന്ന് നടക്കുന്ന ഒരു മാതൃകാപരമായ പ്രവർത്തനമാണ്. അമരമ്പലം പഞ്ചായത്തിലെ ചേലോടുള്ള ഒരു സച്ചു എന്ന ഒരു കൊച്ചു യുവാവിന്, 21 വയസ്സായ ഒരു യുവാവിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു നാടാകെ ഒന്നടങ്കം കഷ്ടപ്പെടുമ്പോൾ ഈ ഒരു കൊച്ചു സ്ഥാപനവും അതിനൊരു ഭാഗവാക്കാവുക എന്നുള്ളതാണ് ഇന്നിവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ ഒരു സച്ചുവിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്കും മറ്റ് ചിലവുകൾക്കുമായി 40 ലക്ഷത്തോളം രൂപയാണ് കണ്ടെത്തേണ്ടുള്ളത്. അതിനായിട്ട് നാട ഒന്നടങ്കം പരിശ്രമിക്കുമ്പോൾ ഈ ഒരു കൊച്ചു കടയുടെ നടത്തിപ്പുകാരനും ഇതിൻ്റെ ഭാഗവാക്കാവുന്ന ഒരു കാഴ്ച കാണാനാവുകയാണ്. ഇവിടെ നിന്നുള്ള ഇന്നുള്ള എല്ലാ കച്ചവടത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാ വരുമാനവും ഇന്ന് ഈ സച്ചുവിൻ്റെ ചികിത്സയ്ക്കായി മാറ്റി വെച്ചിരിക്കുകയാണ്, അല്ലേ? എന്താണ് അതിൻ്റെ ഒരു കാരണം? നിങ്ങൾ ഈ ഒരു ഇത് തിരഞ്ഞെടുക്കാണ്ടായ ഒരു കാരണം എന്താണ്?
അത് തിരഞ്ഞെടുക്കാനുള്ള കാരണം എൻ്റെ കുട്ടിയാണ്. കാരണം ഞങ്ങൾ ഒരു 1000 രൂപ ഇതിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഒരു 1000 റുപ്യൊക്കെ കുറച്ച് കുറവല്ലേ, നമുക്ക് എന്തെങ്കിലും കൂട്ടി കൊടുക്കാം. അപ്പോൾ അവളോട് ചെയ്യാൻ എന്താ തരുമോ ചോദിച്ചു. എൻ്റെ ഒരു 500 രൂപ ഉണ്ട്, ഞാൻ അതും കൂടെ കൂട്ടി തരാമെന്ന്. അപ്പോൾ ഞാനും പിന്നെ ഭാര്യയും രണ്ട് കുട്ടികളും ചേർന്നിട്ട് ഞങ്ങൾ ആലോചിച്ചു, എന്നാൽ ഒരു ദിവസത്തെ വരുമാനം അങ്ങോട്ട് സച്ചുവിന് കൊടുത്താലോ. അങ്ങനെയാണ് ഇതുണ്ടായത്.
അതായത് നിങ്ങളെ നാട്ടുകാരനായ ബാലൻ തന്നെയാണ് ഈ സച്ചു അല്ലേ?
ആ, നാട്ടുകാരനാണ്.
നിങ്ങൾ അറിയുന്ന ആളാണ്?
അറിയുന്ന ആളാണ്. ആ.
അപ്പോൾ ഈ സച്ചുവിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ അല്ലേ?
ആ, സച്ചുവിനെ ജീവിതത്തിൽ മടക്കി കൊണ്ടുവരാൻ നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യുക.
അതെ, ഇതിൽ നിന്ന് ഇപ്പൊ ഏകദേശം ഒരു ദിവസം ഇവിടെ എത്ര വരുമാനം ഉണ്ടാവാറുണ്ട് നിങ്ങൾക്ക് സാധാരണ?
ഇപ്പം നോമ്പായിട്ട് കുറവാണ്, അല്ലെങ്കിൽ ഒരു 3000 3500 റുപ്യൊക്കെ കൊണ്ട് വരുമാനം ഉണ്ടാവും.
അതെ, തുച്ഛമായ ഈ വരുമാനം തന്നെയാണ് നിങ്ങളെ കുടുംബത്തിന്റെ ചെലവ്.
ആ, അതെ അതെ. ഞാൻ എൻ്റെ വൈഫും അവിടെയാണ് ഈ കട നടത്തുന്നത്. വൈഫ് ഇപ്പോൾ ചോറിനാൻ പോയതാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടാളും തന്നെയാണ് നടത്തുന്നത്. ഇതുകൊണ്ട് ഇത് വരുമാനം, ഈ വരുമാനം മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല.
ഈ കൊച്ചു വരുമാനത്തിൽ നിന്നും ഈ കുടുംബം കഴിഞ്ഞു നിങ്ങൾ എത്ര ആളുകളുണ്ട് വീട്ടിൽ? ആരൊക്കെയുണ്ട്?
ഞാൻ വൈഫ് 3 പെൺകുട്ടികളാണ്. ഒരു കുട്ടീനെ കല്യാണം കഴിച്ചു. ഇനി 2 കുട്ടികളുണ്ട്. 2 കുട്ടികൾ പഠിക്കുകയാണ്.
അപ്പൊ
ആ, ഒരാൾ പൂക്കോട്ടുംപാടം പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ഒരാൾ പിന്നെ പറമ്പയിൽ 6-ാം ക്ലാസ്സിന് പഠിക്കുന്നു.
കട കൊച്ചു ചെറുതാണെങ്കിലും ഇവിടെ ഈ കട നടത്തിപ്പുകാരുടെ മനസ്സെന്ന് പറയുന്നത് അത്രമേൽ വലുതാണ്. ഈ ഒരു കുടുംബത്തിന്റെ അല്ലെങ്കിൽ ഏക വരുമാന ആശ്രയമാണ് ഈ ഒരു മറച്ചുകെട്ടി അല്ലെങ്കിൽ നാല് മരത്തൂണുകൾ ഷീറ്റ് മേഞ്ഞുണ്ടാക്കിയ ഒരു കൊച്ചു കട. ഈ ഒരു കടയാണ് ഇവിടെ ഏക വരുമാന മാർഗം എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു തുച്ഛമായ വരുമാനം അല്ലെങ്കിൽ അത് ഈ സച്ചുവിന്റെ ജീവിതത്തിലേക്ക് ഒരു മുതൽക്കൂട്ടാവട്ടെ എന്നുള്ള ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ഈ ഒരു ഉദ്യമം ഏറ്റെടുത്തത്. എന്താണ് ഏട്ടന്റെ പേരെന്താണ്?
എൻ്റെ പേര് ജനാർദ്ദനൻ.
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 വീട്ടിൽ വരുന്നത്?
വീട്ടു പേര് ഇറക്കൻ.
ഇവിടെ തന്നെ വീട് എവിടെയാണ്?
വീട് ഇവിടെ കുറവും കൊണ്ട് വീട്ടിൽ നിന്ന് ലേശം പോകണം, ഒരു 10 മിനിറ്റ് നടക്കണം.
ഏതായാലും ഈ ഒരു കൊച്ചു ബാലനെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു 21 വയസ്സായ യുവാവിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്നതിന് വേണ്ടി ഈ ഇദ്ദേഹം ഏറ്റെടുത്തുള്ള ഈ അല്ലെങ്കിൽ ഇവരുടെ കുടുംബം ഏറ്റെടുത്തുള്ള ഈ ഒരു മഹാ ഉദ്യമം വലിയ വലിയ വില കൽപ്പിക്കുന്നതാണ്. ഏതായാലും 40 ലക്ഷത്തോളം രൂപയാണ് ഈ സച്ചുവിൻ്റെ ചികിത്സയ്ക്കായി ഡോക്ടർമാർ ചികിത്സയ്ക്കായി വേണ്ടത്. ഈ 40 ലക്ഷം എന്ന ഭീമമായ തുക കണ്ടെത്താൻ ഇദ്ദേഹത്തെ ജനാർദ്ദനേട്ടനെ പോലുള്ള മറ്റു ആളുകളും ഇതൊരു മാതൃകയാക്കി എടുത്തുകൊണ്ട് ഇവർക്ക് വേണ്ട ഈ ഒരു സച്ചുവിന് വേണ്ട അല്ലെങ്കിൽ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ട സഹായത്തിന് പിന്തുണ നൽകണം കൂടി എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ക്യാമറ പേഴ്സൺ വിനീഷ് കണ്ണനോടൊപ്പം Muhammad Mansoor.
Real fruit power, real juices from Dabur.